ആ ഒരു കേക്ക് കട്ടിങ് ഞാനും തിന്നു. നമ്മുടെ അക്ഷയ സെൻറ്റർ കേരളത്തിൽ തന്നെ അക്ഷയ സെൻറ്ററുകളുണ്ട്, ഇരുപത്തിരണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട്. അതോടൊപ്പം തന്നെ അന്ന് തുടങ്ങിയ അതേ കരുവാരകുണ്ടിലെ അക്ഷയ സെൻറ്റർ നമുക്കറിയാം, ഒരുപാട് സേവനങ്ങളിൽ മാതൃക കാണിച്ച് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഈ ഒരു അക്ഷയ സെൻറ്റർ ആദ്യം ചെറിയൊരു ഇടുങ്ങിയ ബുദ്ധിമുട്ടുള്ള റൂ റൂമിലൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ സൗകര്യത്തോടു കൂടി ഏത് വയസ്സന്മാർക്കും ആർക്കും കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ താഴത്തേക്ക് നമ്മുടെ ഈ ഒരു മുന്നാ ബിൽഡിങ്ങിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇവരറിയാം. അപ്പോൾ അതിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം, അതിൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. ഒരുപാട് ആളുകളുണ്ട്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ മെമ്പർമാരായ നൂമാൻ, ഷീബ, അതുപോലെ സുഫൈറ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ആ ചടങ്ങിലേക്ക്.
പൊതുജനങ്ങളുടെ സേവനത്തിന്റെ കേരള സർക്കാരിന്റെ പദ്ധതിയായ അക്ഷയ പ്രൊജക്ട് കേരളത്തിൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാകുകയാണ്. നമ്മുടെ കരുവാരകുണ്ടിൽ ഈ സെന്റർ ആരംഭിച്ചിട്ടും ഇരുപത്തി രണ്ട് വർഷം പൂർത്തിയായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ ഏതൊരാവശ്യങ്ങളും ഇപ്പോൾ അക്ഷയയിലൂടെയാണ് നിറവേറ്റുന്നത്. സർക്കാരിന്റെ അംഗീകൃത ഏജൻസിയായി അംഗീകരിച്ചിട്ടുള്ളത് അക്ഷയ പ്രൊജക്റ്റിനെയാണ്. അപ്പോൾ അക്ഷയ പ്രൊജക്റ്റിന്റെയും ഈ അക്ഷയ സെന്ററിന്റെയും ഇരുപത്തിരണ്ടാം വാർഷികമാണ് ഇന്നിവിടെ ഒരു ചടങ്ങായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിലേക്ക് അതിഥികളായി എത്തിയ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറെയും.
karuvarakundu ഗ്രാമപഞ്ചായത്തിൽ അക്ഷയ സെന്റർ സ്ഥാപിതമായിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അതുപോലെ തന്നെയാണ് നമ്മുടെ അക്ഷയ സെന്റർ എന്ന് പറയുന്ന സർക്കാർ സേവനങ്ങൾ നടപ്പിലാക്കുന്ന ഈ സ്ഥാ സെന്റർ കേരളത്തിൽ നടപ്പിലാക്കിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അന്നു മുതൽ കരുവാരക്കുണ്ടിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ട എല്ലാ സേവനങ്ങളും വളരെ കൃത്യതയോടെ ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ഈ സ്ഥാപനം വളരെ ഉന്നത നിലവാരമാണ് പുലർത്തുന്നത്. ഏറ്റവും കൂടുതൽ സേവനങ്ങൾ അക്ഷയ സെന്ററിലൂടെയാണ് ഇവിടെ വരുന്ന. ഇത്രയും തിരക്ക് രാവിലെ ഇവിടെ എത്താൻ കാരണം ഇവിടുത്തെ സേവനങ്ങൾ വളരെ കൃത്യതയോടും ജനങ്ങളെ ബുദ്ധിമുട്ട് പലവട്ടം വരാതെ ഒറ്റ പ്രാവശ്യം തന്നെ വരുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിന്റെ കരുവാരക്കുണ്ടിലെ അക്ഷയ സെന്ററിന്റെ പ്രത്യേകത തന്നെയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ആവശ്യമായി വരുന്ന പെൻഷൻ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ മസ്റ്ററിങ്ങിന് വരുന്ന ആൾക്കാരെ ഇവിടെ ഇരുത്താതെ കൃത്യസമയത്ത് വന്നാൽ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ ഈ സ്ഥാപനത്തിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന നിസാർ ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ.
രണ്ട് ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഓരോ പൗരന്റെയും മരണം മുതൽ ജനനം, ജനനം മുതൽ മരണം വരെ ഒക്കെ എല്ലാ കാര്യങ്ങളും ഇപ്പോ നടക്കുന്നത് ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്, അക്ഷയ കേന്ദ്രീകരിച്ചാണ്.
ഈ സേവനങ്ങൾ ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടത് നമ്മുടെ അക്ഷയ വഴിയാണ്. അതേപോലെ പെൻഷൻ കൊടുക്കേണ്ടത് അക്ഷയ വഴിയാണ്. ഇപ്പോ ഞങ്ങളെ പോലത്തെ മെമ്പർമാർക്ക് കാര്യമായിട്ട് ഈ മേഖലയിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം ഇപ്പോ നിലവിലില്ല. കാരണം ഒക്കെ ഓൺലൈൻ സംവിധാനമാക്കുമ്പോൾ അത് പഞ്ചായത്തിലേക്ക് നേരിട്ട് നിങ്ങൾ അതിയായ ഒറിജിനൽ രേഖകളുമായി വന്ന് ഇവിടുന്ന് സ്കാൻ ചെയ്ത് സൈറ്റിലേക്ക് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അക്ഷയ നടത്തുന്നത്. തീർച്ചയായിട്ടും കരുവാരകുണ്ടിന്റെ എല്ലാ വിഭാഗം ആളുകളെയും വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സഹായം നൽകിക്കൊണ്ട് നല്ല രീതിയിൽ ഇടപെടൽ നടത്തുന്ന ഇവിടുത്തെ സ്റ്റാഫും അതേപോലെ നിസാറിനെ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ ചടങ്ങിന്.
പിന്നെ ശക്തനായ ഒരു ഈ അക്ഷയ സെന്റർ ഇത്രത്തോളം വളർത്തി കൊണ്ടുവന്ന നമ്മളെ സാറ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെ അക്ഷയ സെന്ററിന് പിന്നെ ഏറ്റവും നല്ല മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല അക്ഷയ സെന്ററിനുള്ള അവാർഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു നിസാറ്. പിന്നെ ഇവിടെ എന്തൊരു കാര്യത്തിന് വന്നാലും അക്ഷയ സെന്ററിൽ പിന്നെ നേരത്തെ നമുക്ക് ഇച്ചിരി അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറിയൊരു ഇതായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി ഒന്നുകൂടെ വിശാലമായി എന്നാ എല്ലാ കാര്യങ്ങളും അക്ഷയ സെന്ററിൽ വന്നിട്ട് പോവാനും പിന്നെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ കാര്യങ്ങൾ വന്ന്, അതുപോലെ പെൻഷന്റെ കാര്യമാണെങ്കിൽ ഞങ്ങൾ മെമ്പർമാർ ഇരുന്ന് എഴുതി കുത്തി ഇരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പൊ ഇല്ല. എല്ലാ കാര്യങ്ങളും അക്ഷയ സെന്ററിൽ വന്ന് ശരിയാക്കിയിട്ട് മെമ്പർമാരെ വിളിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ ഞങ്ങൾ പഞ്ചായത്തിൽ അവരുടെ അടുത്ത് ചെന്ന് അതൊന്ന് ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും തന്നെ അക്ഷയ സെന്ററിൽ. അതുകൊണ്ട് അത് ഇത്രയും നല്ല രീതിയിൽ ജനങ്ങളുടെ സഹകരണം അത് അക്ഷയ സെന്ററിൽ നിന്ന് അവർക്ക് കിട്ടുന്ന.
karuvarakundu പഞ്ചായത്തിലെ അക്ഷയ സെന്റർ വന്നിട്ടും ഇരുപത്തിരണ്ട് വർഷമായി. കേരള സർക്കാർ അക്ഷയ സെന്റർ സ്ഥാപിതമാക്കിയിട്ടും ഇരുപത്തിരണ്ട് വർഷമായി. karuvarakundu പഞ്ചായത്തിലെ എല്ലാ ആനുകൂല്യങ്ങൾക്കും ആശ്രയിക്കുന്നത് അക്ഷയ സെന്ററിനെയാണ്. അക്ഷയ സെന്ററിൽ വരുമ്പോൾ ഇവിടെയുള്ള പിന്നെ ജീവനക്കാരുടെ പെരുമാറ്റം അതെടുത്തു പറയേണ്ടതാണ്. ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ചറിഞ്ഞ് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ആ മെമ്പർമാരെ വിളിച്ച് ആ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ karuvarakundu akshaya സെന്ററിൽ ഉള്ളത്. അതിനെ നിസാർ ഇതിന്റെ ഒരു അച്ചടക്കത്തോടു കൂടെ കൊണ്ടുപോകാൻ നിസാർ അങ്ങേയറ്റം വരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കരുവാ പഞ്ചായത്തിൽ പത്ത് അറുന്നൂറ്റി ചില്ലാനം ലൈഫില് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വീട് ലൈഫ് മിഷനിലൂടെ കൊടുത്തപ്പോൾ അക്ഷയ സെന്റർ വഴി അപേക്ഷ സ്വീകരിക്കുകയും കൃത്യമായിട്ട് രേഖകൾ സമർപ്പിച്ച ആളുകളുടെ ഒരാളുടെ പോലും ഒരു
സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് വളരെ ചെറിയ രൂപത്തിൽ തുടങ്ങിയ ഈ അക്ഷയ സെന്റർ ഇന്ന് വലിയ ഒരു കോർപ്പറേറ്റ് ഓഫീസിന്റെ നിലവാരത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗവൺമെന്റിന്റെ സേവനങ്ങൾ വളരെ ഭംഗിയായി കൊടുക്കുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുന്നതിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് നിസാറിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലവും അതോടൊപ്പം അവന്റെ കൂടെയുള്ള ടീമിന്റെ പിന്തുണയും കൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ മുന്നൂറ്റി എൺപത്തേഴ് അക്ഷയകളിൽ ഏറ്റവും മികച്ച ഒരു അക്ഷയ സെന്ററാക്കി മാറ്റാൻ ഈ karuvarakundu akshaya സെന്ററിനെ മാറ്റിയെടുക്കാൻ പ്രിയപ്പെട്ട നിസാറിന് കഴിഞ്ഞത്. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാനും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു അക്ഷയ സെന്ററാക്കി ഈ അക്ഷയ സെന്ററിനെ മാറ്റിയെടുക്കാനും നിസാറിനും ടീമിനും കഴിയട്ടെ.
karuvarakundu പഞ്ചായത്തിലെ വളരെ ചെറിയ രീതിയിൽ ഒരു സ്ഥാപനം നമ്മുടെ അക്ഷയ സെന്റർ ആരംഭിച്ച് ഇന്ന് പടർന്ന് പന്തലിച്ച് നിരവധി ആളുകളുമായി വലിയൊരു സ്ഥാപനം കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തി രണ്ട് വർഷക്കാലം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇപ്പോ കഴിഞ്ഞ ടൈമിൽ ഉണ്ടായിരുന്ന ഇങ്ങോട്ട് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന സ്ഥാപനം കുറച്ച് മുകളിലായിരുന്നു. അത് പ്രായമായ ആളുകളൊക്കെ പരാതി പറഞ്ഞതിന് ശേഷമാണ് താഴെ അതിന് സൗകര്യം ഏർപ്പെടുത്തി ജനങ്ങളെ സേവിക്കുന്ന സേവാ കേന്ദ്രം എന്ന് ശരിക്കും പറഞ്ഞാൽ അക്ഷയ കേന്ദ്രം എന്ന് സേവാ കേന്ദ്രം തന്നെയാണ്. ആ സേവാ സേവാ കേന്ദ്രത്തിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനം, മാതൃകാ പ്രവർത്തനമാണ് ശരിക്കും നിസാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ സ്ഥാപനം നമ്മുടെ കരുവാരകുണ്ടിന്റെ മുക്കുമൂലകളിലുള്ള എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതിന്റെ തിരക്കാണ് ഇപ്പൊ നമ്മൾ ഈ ഇതിനകത്തൂടെ കാണുന്നത്. എന്തായാലും ഒരു സ്ഥാപനം പിന്നെ എല്ലാ രീതിയിലും നല്ല ഉന്നമനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിന് വളർന്ന് പന്തലിച്ച് എല്ലാ രംഗത്തും ഇപ്പോ ഇതിന്റെ പരിധിയിൽ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇനിയും ഇതേപോലെ തന്നെ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും വില്ലേജിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതിന് പിന്നെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് നൽകിക്കൊണ്ടാണ് സ്റ്റാഫും നമ്മുടെ നിസാറും ഒക്കെ പ്രവർത്തിക്കുന്നത്. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രത്യേകം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.